എൻ്റെ പേര് അഞ്ജു. എൻ്റെ ഇടവക പൂങ്കാവ്. ഞാൻ ഉടമ്പടി എടുത്തത് 2023 നവംബർ 22-ാം തീയതിയാണ്. ഞാൻ എൻ്റെ ഉടമ്പടിയിൽ നിയോഗം വെച്ചിരുന്നത് RN exam വേണ്ടിയായിരുന്നു. ഞാനൊരു നേഴ്സാണ്, ജർമ്മനിയിൽ വർക്ക് ചെയ്യുന്നു. അപ്പോൾ ജർമ്മനി വർക്ക് ചെയ്യുന്നവർക്കറിയാം RN exam ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ് നമുക്ക് രജിസ്ട്രേഷൻ കിട്ടാൻ വേണ്ടി. അപ്പോൾ എനിക്ക് കിട്ടിയിരുന്ന സ്ഥലമെന്ന് പറയുന്നത് ഭയങ്കര ടഫായിട്ടുള്ളൊരു എക്സാം സെൻ്റർ ആയിരുന്നു. അപ്പോൾ എൻ്റെ കൂട്ടത്തിൽ വർക്ക് ചെയ്തവർ എക്സാം എനിക്ക് മുമ്പ് എഴുതിയവർ പറഞ്ഞിരുന്നത് വളരെ ടഫാണ്, ജർമ്മനിയിലാണ് നമ്മൾ എക്സാം എഴുതേണ്ടത്. അപ്പം നമ്മുടെ നേഴ്സിംഗ് പഠിച്ചിട്ടുള്ളവർക്കറിയാം, നേഴ്സിംഗ് കെയർ പ്ലാൻ അടക്കം എല്ലാം ജർമ്മനിലാണ് നമ്മൾ എഴുതേണ്ടിരുന്നത്. അപ്പം അതിൻ്റെ ഒരു സ്ട്രെസ്സ് ഭയങ്കരമായിരുന്നു എനിക്ക് ആ എക്സാം സെൻ്ററാണെന്ന് അറിഞ്ഞപ്പോൾ. അതുകൂടാതെ എൻ്റെ കൂട്ടത്തിൽ എനിക്ക് മുമ്പേ എഴുതിയിരുന്നവർക്ക് കിട്ടിയില്ല. അപ്പം RN എക്സാമിന് ഞങ്ങൾക്ക് 2 ചാൻസേ ഉള്ളൂ. അതിൽ ഫസ്റ്റ് ചാൻസ് പോയാൽ പിന്നെ ഒരു ചാൻസേ ഉള്ളൂ. അപ്പം എൻ്റെ കൊളീഗ്സ് പറഞ്ഞു ബെറ്റർ ഇപ്പം എഴുതിക്കോ, പക്ഷേ കിട്ടുമെന്നുള്ള ചാൻസ് ഇല്ല എന്നുള്ള രീതിയിൽ എല്ലാവരും എന്നോട് പറഞ്ഞു. അപ്പം തന്നെ ഞാൻ ലീവിന് നാട്ടിൽ വന്നപ്പം ഉടമ്പടി എടുത്തു, നിയോഗം വെച്ച് ഉടമ്പടി എടുത്തു. അങ്ങനെ ഞാൻ ഉടമ്പടിയിലായിരിക്കെ പ്രാർത്ഥന എല്ലാം ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് എക്സാം അടുത്തപ്പോഴും നമുക്ക് സപ്പോർട്ടെന്ന് പറയാനില്ല. അന്വേഷിക്കുന്നവരെല്ലാവരും സെൻട്രൽ എഴുതുന്നവർ ആരെയും ചെയ്യിപ്പിക്കുന്നില്ല എന്നുള്ള രീതിയിലാണ് എല്ലാവരും പറയുന്നത്. എങ്കിലും ഇവിടുത്തെ ഒരു നമുക്ക് ഉടമ്പടി എടുക്കുമ്പോൾ തന്നെ മാതാവിൻ്റെ ഒരു അനുഭവം ഉണ്ടാവും. പിന്നെ not by merit but by grace, അതിൽ മാത്രം ഞാൻ ഉറച്ച് വിശ്വസിച്ചു. അങ്ങനെ എല്ലാ ദിവസവും സാക്ഷ്യം കണ്ടുകൊണ്ടിരിക്കുമ്പം ഒരു ദിവസവും ഒരു സാക്ഷ്യത്തിൽ പറയുന്നുണ്ട്, ലൂക്ക 1:43, അതിൽ ആ കൊച്ച് പറയുന്നുണ്ട്, കർത്താവിൻ്റെ അമ്മ എൻ്റെ അടുത്ത് വരാനുള്ള ഭാഗ്യം എനിക്ക് എവിടെ നിന്ന്. അതെന്നെ ഒത്തിരി സ്വാധീനിച്ചു. അങ്ങനെ ഞാൻ പഠിക്കാനിരിക്കുമ്പോൾ എപ്പോഴും ഈ വചനം എഴുതി വെച്ച് പ്രാർത്ഥിക്കുമായിരുന്നു. അങ്ങനെ ഏപ്രിൽ 24-നായിരുന്നു എൻ്റെ എക്സാം. അങ്ങനെ ആ ദിവസമായി. അപ്പോൾ ഞാൻ വീട്ടിൽ വിളിക്കുമ്പോൾ എപ്പോഴും എൻ്റെ അമ്മേനോട് പറയും, മമ്മി എനിക്കൊരു ഉറപ്പുമില്ല, പക്ഷേ ഉടമ്പടിയിലാണ് ആ ഒരു ഇത് വെച്ചിട്ട് മാത്രമാണ് ഞാൻ പോകുന്നതെന്നുള്ള രീതിയിൽ പറഞ്ഞു. എന്നിട്ട് അപ്പം മമ്മി എന്നോട് പറയുന്നുണ്ട്, കുഴപ്പമില്ല, നിനക്ക് കിട്ടും, നമ്മൾ ഉടമ്പടി എടുത്തതല്ലേ, പിന്നെ എന്താ നിനക്കങ്ങനെ അല്പവിശ്വാസം ഇടയ്ക്ക് വരുന്നത്. അപ്പം നമുക്ക് ഇടയ്ക്കിടയ്ക്ക് അങ്ങനെ വരാറുണ്ട്. അപ്പം എന്നിട്ടും പ്രാർത്ഥനയിൽ തന്നെയായിരുന്നു. അങ്ങനെ എക്സാമിന് ഒരുങ്ങുന്ന സമയത്ത് അതിൻ്റെ അടുത്ത് തന്നെ ഒരു പള്ളി കിട്ടി. ആ പള്ളിയിൽ ഞാൻ എക്സാമിന് മുമ്പേ ഒന്ന് പോയി പ്രാർത്ഥിച്ചിട്ട് പറഞ്ഞു, എനിക്കറിയത്തില്ല, 3:30 വരെയാണ് എൻ്റെ ടൈം, ആ സമയത്തിനുള്ള എന്ത് സംഭവിക്കുമെന്ന് അറിയത്തില്ല, ഇനി 2 ചാൻസേ ഉള്ളൂ, ഒരെണ്ണം പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അടുത്ത ചാൻസിൽ എഴുതിയെടുക്കുന്നതും അത്ര ബുദ്ധിമുട്ടാണത് കിട്ടാൻ. അപ്പം ഞാൻ പ്രാർത്ഥിച്ചു, എക്സാമിന് പോയി. അപ്പോൾ അമ്മ എന്നോട് അതിന് മുമ്പേ പറഞ്ഞു, അമ്മ പ്രാർത്ഥിച്ചപ്പോൾ ഇങ്ങനെ ഒരു എക്സാമിനർ എന്ന് പറയുന്നത് നിനക്ക് വരുന്നത് ഒരു സ്പെക്സൊക്കെ വെച്ചിട്ടുള്ള ഒരു എക്സാമിനറിനെ കാണിച്ചു കൊടുക്കുന്നത് അമ്മ പ്രാർത്ഥിച്ചപ്പോൾ അമ്മ അങ്ങനെ പറഞ്ഞു. അത് കഴിഞ്ഞ് ഞാൻ കയറി എക്സാമിന്. എനിക്ക് മുമ്പേ എക്സാമിന് ഇരുന്ന ഒരു കാൻഡിഡേറ്റിൽ ഒരു ലേഡിയായിരുന്നു അവർ. അപ്പോൾ അത് ഇച്ചിരി ടഫായിരുന്നു എക്സാം. അത് കഴിഞ്ഞ് എൻ്റെ സമയമായപ്പം ഞാൻ നോക്കുമ്പം എൻ്റെ അമ്മ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നപ്പോൾ അമ്മയ്ക്ക് കിട്ടിയ അനുഭവം പോലെ തന്നെ കൃത്യമായിട്ട് ആ ലേഡി പോയിട്ട് സ്പെക്സ് വെച്ചിട്ട് ഒരു എക്സാമിനർ വന്നിട്ട് എന്നോട് എൻ്റെ പ്രാക്ടിക്കലിൻ്റെ സമയത്താണെങ്കിലും എല്ലാം നല്ല ഒരു രീതിയിൽ ആ മനുഷ്യൻ എന്നോട് ചോദ്യങ്ങൾ ചോദിച്ചു. എത്ര ടഫാന്ന് പറഞ്ഞിട്ടാണെങ്കിലും പുള്ളി എന്നോട് എല്ലാം ചോദിച്ചു. എന്നോട് എന്നിട്ട് പറഞ്ഞു, വിഷമിക്കേണ്ട, നീ നന്നായിട്ട് പെർഫോം ചെയ്തെന്ന് പറഞ്ഞു. അപ്പോഴും നമ്മുടെ റിസൾട്ട് അറിഞ്ഞിട്ടില്ല. അപ്പം പ്രാക്ടിക്കൽ മാത്രം കഴിഞ്ഞ് ഞാൻ നിൽക്കുക. അപ്പം അത് കഴിഞ്ഞ് റൈറ്റിങ്ങിൻ്റെ സെക്ഷനുണ്ട്. അപ്പം ഞാൻ മാതാവിനോട് ഉടമ്പടി എടുത്ത സമയത്ത് പറഞ്ഞു, റൈറ്റിങ് ജർമ്മനിൽ കെയർ പ്ലാനൊക്കെ എഴുതുമ്പം എങ്ങനെ വരുമെന്ന് എനിക്കറിയത്തില്ല, മാതാവ് തന്നെ എല്ലാം എഴുതണം എന്ന് ഞാൻ പറഞ്ഞു. അപ്പം റൈറ്റിങ്ങിനിരുന്ന ആൾ, ഞാൻ കുറച്ച് എഴുതിക്കൊണ്ടിരുന്നപ്പോൾ അയാൾ തന്നെ അത്ഭുതപ്പെട്ടിട്ട് അയാൾ എന്നോട് ചോദിച്ചു, ഇതിനും വേണ്ടി എന്തുവാ എഴുതാനുള്ളതെന്ന് ചോദിച്ചു. അപ്പം ഞാൻ പെട്ടെന്ന് ടെൻഷനായി, ഇനി നമ്മൾ എഴുതിയ എന്തെങ്കിലും മിസ്റ്റേക്കാണോ. എന്നിട്ട് അത് ഇവാലുവേഷൻ ചെയ്തിട്ട് ആ മനുഷ്യൻ എന്നോട് വന്ന് പറഞ്ഞു, നന്നായിട്ട് പെർഫോം ചെയ്തിട്ടുണ്ട്. എൻ്റെ ശരിക്കും എനിക്ക് വെച്ചിരുന്ന സ്ലോട്ടെന്ന് പറഞ്ഞാൽ 3:30 വരെയായിരുന്നു എൻ്റെ ടൈം. അപ്പോൾ എനിക്ക് ഈ ടെൻഷൻ കൊണ്ട് ഞാൻ മാതാവിനോട് പറയും, മാതാവ് ഇത്രയും ടൈം വരെ ഞാൻ എന്ത് ചെയ്യാനാ, ഇത്രയും നേരം വരെ ടെൻഷൻ അടിച്ച് നിൽക്കേണ്ടതെന്ന് ചോദിച്ചു. കൃത്യം 12:30 ആയപ്പോൾ എൻ്റെ പരീക്ഷയും കഴിഞ്ഞു, പ്രാക്ടിക്കലും കഴിഞ്ഞു, റൈറ്റിങ്ങും കഴിഞ്ഞു. എല്ലാം കഴിഞ്ഞിട്ട് അവരെനിക്ക് സർട്ടിഫിക്കറ്റ് തന്നു, പാസ്ഡായെന്നുള്ളൊരു സർട്ടിഫിക്കറ്റ്. അപ്പം എനിക്ക് എന്താ പറഞ്ഞറിയിക്കേണ്ടതെന്ന് അറിയില്ല. കാരണം എല്ലാവരും അവിടെ എഴുതിയിട്ട് ആർക്കും കിട്ടാതിരുന്നൊരു സാധനം ഇത്രയും ചുരുങ്ങിയ സമയം കൊണ്ട് മാതാവ് എൻ്റെ കയ്യിൽ സർട്ടിഫിക്കറ്റ് തന്നു, RN exam പാസ്സായെന്നുള്ളത്. അപ്പം ഞാൻ മാതാവിന് അടുത്തൊരു ദേവാലയം ഉണ്ടായിരുന്നു, അപ്പം തന്നെ അവിടെ പോയി ഞാൻ നന്ദി പറഞ്ഞു. അത് കഴിഞ്ഞ് ഞാൻ കൂടുതൽ ഉടമ്പടിയിലായിരുന്ന സമയത്ത് ഞാൻ ചെയ്തുകൊണ്ടിരുന്നതെന്ന് പറഞ്ഞാൽ കുർബാനയ്ക്ക് പോകും. കുർബാനയ്ക്ക് പോയിട്ട് അവിടെ അഗതികളായിട്ട് കുറേ ആൾക്കാരെ നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ അവിടെ ഞാൻ അവർക്ക് ഫുഡ് എന്തെങ്കിലുമായിട്ട് മേടിച്ചു കൊടുക്കും. പിന്നെ പ്രാർത്ഥനാ സഹായം അവിടെ വരുന്ന ആൾക്കാരോട് ഞാൻ ഇത് പറയുമായിരുന്നു. മാതാവിൻ്റെ പത്രം, ജർമ്മൻ പത്രമാണ് മേടിച്ചത്. അപ്പോൾ ഞാനത് ആ സമയത്ത് അവിടെ വരുന്ന ആൾക്കാർക്കെല്ലാം കൊടുത്തു. പിന്നെ കൂടുതലായിട്ടും ജപമാല ചൊല്ലാനായിട്ട് ഞാൻ പഠിച്ചത് ഉടമ്പടി എടുത്തു കഴിഞ്ഞപ്പോഴത്തേക്കുമാണ് ജപമാലയുടെ ആ ശക്തിയും ജപമാല ചൊല്ലുമ്പോൾ നമുക്കുണ്ടാകുന്ന ആ ഒരു ഇതും നമുക്ക് മാതാവിൻ്റെ ഈശോയുടെ അടുത്ത് നമുക്ക് നിൽക്കുന്നത് അവരുടെ സാന്നിധ്യം അനുഭവപ്പെടുന്നതുമായിട്ടുള്ള കാര്യങ്ങളൊക്കെ തോന്നി. പിന്നെ എനിക്ക് മാതാവിൻ്റെ സാന്നിധ്യം എന്ന് പറയുന്നത് നമ്മൾ സാക്ഷ്യം കേൾക്കുമ്പം എല്ലാവർക്കും സ്വപ്നത്തിൽ വന്നു ദർശനം കൊടുത്തു എന്നൊക്കെ പറയും. അപ്പം ഞാൻ എടുത്തു കഴിഞ്ഞപ്പോൾ എനിക്ക് ഇതുവരെ ഒന്നും കിട്ടിയില്ല. അപ്പം ഞാനൊരു ദിവസം മാതാവിനോട് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നപ്പോൾ പറഞ്ഞു, മാതാവേ സ്വപ്നത്തിൽ വരുന്ന എല്ലാവർക്കും സുഗന്ധാഭിഷേകം കൊടുക്കുന്നു, എനിക്കിതുവരെ ഒന്നും കിട്ടിയില്ലല്ലോ, എൻ്റെ ഉടമ്പടി ശരിയായിട്ടാണോ പോകുന്നത്, അതുകൊണ്ടാണോ എനിക്ക് കിട്ടാത്തതെന്നുള്ള ഇത് ഞാൻ എപ്പോഴും മാതാവിനോട് പ്രാർത്ഥിക്കുമായിരുന്നു. അപ്പം ഈ പരീക്ഷയുടെ കൃത്യം ഒരാഴ്ചയ്ക്ക് മുമ്പ് ഞാനിങ്ങനെ ഡ്യൂട്ടി കഴിഞ്ഞ് വരുന്ന സമയത്ത് നല്ല മഴയാണ്. അപ്പം ആ സമയത്ത് ഈ തിരിയൊക്കെ കത്തുന്നതായിട്ടൊരു മണം പെട്ടെന്ന് എനിക്ക് വന്നു. ഒരു സെക്കൻഡേ നിന്നുള്ളൂ. അപ്പം ഞാൻ ഓർത്ത് ഇത് ഈ മഴയത്ത് എങ്ങനെ ഈ കത്തുന്ന മണമെന്ന് ഓർത്തിട്ട് ഞാനതപ്പം വിട്ട് കളഞ്ഞു. ഞാൻ എന്നിട്ട് ഞാൻ താമസിക്കുന്ന സ്ഥലത്ത് വന്നിട്ട് കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ ഞാനൊരു സാക്ഷ്യം കേട്ടു. അപ്പോൾ ആ സാക്ഷ്യത്തിനകത്ത് ആ കൊച്ചിന് ഇതുപോലെ രാത്രിയിൽ മാതാവിൻ്റെ ഒരു സാന്നിധ്യം ഉണ്ടായിട്ട് ആ സാക്ഷ്യത്തിനകത്ത് പറയുന്നുണ്ട്, ഇവിടുത്തെ തിരി കത്തുന്ന എണ്ണയുടെ മണമാണ് അനുഭവപ്പെട്ടത്. അപ്പോഴേ അത് എനിക്ക് സ്ഥിരീകരണമായി, മാതാവിൻ്റെ പ്രസൻസ് വന്നു. ഞാൻ എന്താണോ ചോദിച്ചത് അത് മാതാവ് അപ്പം തന്നെ എനിക്ക് ചെയ്തു. മാതാവിൻ്റെ പ്രസൻസ് ഉണ്ടെന്നുള്ള ഇത് എനിക്ക് ഇതാക്കി തന്നു. പിന്നെ അത് കഴിഞ്ഞപ്പോഴത്തേക്കുമാണ് പിന്നെ എൻ്റെ എക്സാമായി. എനിക്ക് മാതാവിനോട് ഞാൻ അപ്പോൾ പ്രാർത്ഥിച്ചിട്ട് ഇറങ്ങി, എനിക്ക് സർട്ടിഫിക്കറ്റും കൊണ്ട് വരാനായിട്ടുള്ള ഒരു ഇത് തരണമെന്നുള്ള. അതുപോലെ തന്നെ ഞാൻ എക്സാമിന് പോയി തിരിച്ചെൻ്റെ കയ്യിൽ സർട്ടിഫിക്കറ്റ് പാസ്ഡ് ആയിട്ടുള്ള സർട്ടിഫിക്കറ്റും കൊണ്ട് ഞാൻ വന്നത്. അപ്പം ഇത്രയും ചെയ്തു തന്ന അമ്മ മാതാവിന് 1000 നന്ദി, തിരുക്കുമാരനും 1000 നന്ദി.
സ്നേഹം നിറഞ്ഞവരെ, ലൂക്കായുടെ സുവിശേഷം 1-ാം അധ്യായം 43-ാം വാക്യത്തിൽ നമ്മളിങ്ങനെ കാണുന്നുണ്ട്, എൻ്റെ കർത്താവിൻ്റെ അമ്മ എൻ്റെ അടുക്കൽ വരുവാനുള്ള ഭാഗ്യം എനിക്ക് എവിടെ നിന്ന്? നമ്മുടെ മുൻപിൽ അനു എന്ന സഹോദരി സാക്ഷ്യം പറയുമ്പോഴും ഈ വചനഭാഗം ഈ സഹോദരിയെ സ്വാധീനിച്ചതായിട്ട് ഈ സഹോദരി പറയുന്നുണ്ട്. ഒരു വ്യക്തി ഉടമ്പടി പ്രാർത്ഥനയിൽ പങ്കുചേരുമ്പോൾ, ഉടമ്പടി ജീവിത രീതിയിലൂടെ കടന്നു പോകുമ്പോൾ പരിശുദ്ധ അമ്മ ആ വ്യക്തിയുടെ അടുക്കൽ വരുവാനായിട്ടുള്ള യോഗ്യത ഉണ്ടാക്കുന്ന ഒരു പ്രാർത്ഥനാ ജീവിത രീതിയാണ് ഉടമ്പടി എന്ന് നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കും. ഒരു വ്യക്തി പാപങ്ങളെ വെറുത്തുപേക്ഷിച്ച് കുമ്പസാരത്തിലൂടെ തന്നെ തന്നെ വിശുദ്ധീകരിച്ച് ഉപവാസത്തിലൂടെ ഉപവാസ പ്രാർത്ഥനയിലൂടെ കാരുണ്യ പ്രേക്ഷിത പ്രവർത്തനങ്ങൾ ചെയ്ത് ദൈവത്തിന് സ്വീകാര്യരായി കർത്താവിൻ്റെ തിരുമുൻപിൽ വ്യാപരിക്കുവാനായിട്ട് തുടങ്ങുമ്പോൾ പരിശുദ്ധ അമ്മയുടെ വലിയ സാന്നിധ്യവും സംരക്ഷണവും ആ വ്യക്തിക്ക് ലഭിക്കുന്നുവെന്ന് ഈ അൾത്താരയിൽ സാക്ഷ്യം പറയുന്ന ഓരോ വ്യക്തികളും പറയാറുണ്ട്.
ഈ സഹോദരി നമ്മളോട് പറയുന്നുണ്ട്, വിശുദ്ധ ഗ്രന്ഥത്തോട് അഭേദ്യമായിട്ടുള്ള ബന്ധം പുലർത്തുവാനായിട്ട് ഈ സഹോദരിക്ക് സാധിച്ചു. കർത്താവിൻ്റെ വചനത്തിന് കീഴ്പ്പെട്ട് ജീവിക്കുവാനായിട്ട് ഉടമ്പടി ജീവിതം ഈ സഹോദരിയെ സഹായിച്ചു. അതുപോലെ തന്നെ പരിശുദ്ധ അമ്മയോടുള്ള ഭക്തി വളർത്തിയെടുക്കുവാനായിട്ട് ഉടമ്പടി ജീവിതം ഈ സഹോദരിയെ സഹായിച്ചു. അങ്ങനെ പരിശുദ്ധ അമ്മയോട് ചേർന്ന് നിൽക്കുമ്പോൾ പരിശുദ്ധ അമ്മ തൻ്റെ സാന്നിധ്യവും സംരക്ഷണവും കൊടുത്തുകൊണ്ട് ഈ സഹോദരിയെ അനുഗ്രഹിക്കുന്നുണ്ട്. ജീവിതത്തിലെ ഓരോ പ്രശ്നങ്ങളിലും പ്രതിസന്ധികളിലും പരിശുദ്ധ അമ്മ കൂടെ നടക്കുന്ന, കൃപാസനം അമ്മ സഞ്ചാരി മാതാവ് എന്ന് പറയുന്നത് പോലെ പരിശുദ്ധ അമ്മ കൂടെ നടക്കുന്ന വലിയ അനുഭവത്തിലേക്ക് കടന്നു വരുവാനായിട്ട് ഈ സഹോദരിക്ക് സാധിച്ചു എന്നുള്ളതാണ്. ഈ സഹോദരിയോട് ചേർന്ന് നിന്നുകൊണ്ട് ദൈവ തിരുനാമത്തെ മഹത്വപ്പെടുത്തി ഇരു കരങ്ങളും അടിച്ച് നമുക്ക് പരിശുദ്ധ അമ്മയ്ക്കും തിരുക്കുമാരനും നന്ദി പറയാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.